യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഞാൻ കഴിഞ്ഞ ബുധനാഴ്ചയ്ക്ക് അപ്പുറത്തെ ബുധനാഴ്ച ഞങ്ങളുടെ കുഞ്ഞിന് ഞാൻ മാവ് പൊതിക്കാൻ വന്നപ്പോൾ ഈ പ്രാർത്ഥനയുടെ സൗണ്ട് കേട്ട് ഞാൻ ഇവിടെ വന്നു. അപ്പോൾ ഞാൻ കരഞ്ഞു, ദൈവത്തോട് നല്ലപോലെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ ബ്രദർ വിളിച്ച് പറഞ്ഞു, കാശ് വരുന്നുണ്ട്, ബാങ്കിലേക്ക് അക്കൗണ്ടിലേക്ക് കാശ് വരുന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നു. ഞാൻ വീട്ടിൽ പോയതിനു ശേഷം എൻ്റെ മോൾ പറയുന്നു, ഞങ്ങളെ വീട് കടലിൽ 6 വർഷമായി, 6 വർഷം കൊണ്ട് ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. എൻ്റെ രണ്ട് പെൺമക്കളെ കെട്ടിച്ചു കൊടുത്ത് അവരും അവരുടെ കുടുംബവും ഞാനും എൻ്റെ കിട്ടാത്ത മകനും ഇനിയുള്ള മക്കളും എല്ലാവരുമായിട്ട് ഒരു ഭവനം താമസിക്കുന്നു. 6 വർഷം കൊണ്ട് തന്നെ നാല് ഭവനത്തിൽ ഞങ്ങൾ വാടകയ്ക്ക് താമസിച്ചു. ഇപ്പോൾ നാലാമത്തെ വീട്ടിലാണ്. അപ്പം മകളുടെ അടുത്ത്, മകൾക്ക്, എൻ്റെ മൂത്ത മോളുടെ ഭർത്താവ് പെട്ടെന്ന് പേർഷ്യയിലിരുന്ന് ഇവിടെ വന്ന് 4 ദിവസം നിന്ന് അഞ്ചിൻ്റെ അന്ന് കഴിക്കാൻ പോയടുത്ത് അറ്റാക്ക് വന്ന് മരിച്ചുപോയി. അപ്പം എൻ്റെ ഇളയ മോൾക്ക് ഭയങ്കര സങ്കടവും വേദനയും. അവൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നു, ദൈവമില്ല, ദൈവമുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും ഇതുണ്ടാവുകയെങ്കിലും. അപ്പം ഞാൻ അവളുടെ അടുത്ത് പോയി പറഞ്ഞു, പ്രാർത്ഥനയ്ക്ക് ഇറങ്ങണം, ദൈവത്തെ നമ്മൾ സ്നേഹിക്കണം, ദൈവം നമുക്ക് ഇത് വേദനയാണെങ്കിലും പിന്നീട് ദൈവം നമുക്ക് സന്തോഷം നൽകും. അപ്പോൾ അവൾ പറയുന്നത്, നിങ്ങൾക്ക് അക്കൗണ്ടിൽ പൈസ വന്നെന്ന് എൻ്റെ സെല്ലിൽ മെസ്സേജ് വന്നു. അപ്പം ഞാൻ പറഞ്ഞു, അത് ബ്രദർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ സന്ദേശം കിട്ടി, ബ്രദർ വിളിച്ച് പറഞ്ഞു അക്കൗണ്ടിലേക്ക് കാശ് വരുന്നുണ്ട്, ഇങ്ങനെ പൊതുവെ വിളിച്ച് പറയുന്നു. അപ്പം ഞാൻ മനസ്സിൽ വിചാരിക്കുക ചിന്തിക്കുക പോലും ചെയ്തില്ല. വീട്ടിൽ പോയി എൻ്റെ മോൾ പറഞ്ഞപ്പോഴാണ് അത് ഞാൻ ഇവിടെ നിന്ന് കേട്ടപ്പോൾ എനിക്ക് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം തന്നെ. ഞാൻ ഭവനത്തിൻ്റെ പൈസ കിട്ടിയില്ലെന്നുള്ള ഒരു വിഷമം ഹൃദയത്തിലുണ്ടായിരുന്നു. അതെൻ്റെ ദൈവം എനിക്ക് അത്ഭുതമായിട്ട് ആ വീട്ടിൻ്റെ രണ്ടാമത്തെ ഗഡുവുള്ള പൈസ, കുറച്ച് പൈസ ലഭിച്ചു. അങ്ങനെ വീട്ടിൽ പണി ചെയ്യാനുള്ള കൃപയും തന്നു. ദൈവത്തിന് ഒരായിരം നന്ദി. ഞാൻ വേറെ ഇടത്താണ് പ്രാർത്ഥനയ്ക്ക് പോണത്. എനിക്ക് പെട്ടെന്ന് പ്രാർത്ഥന വചനം ഞാൻ കുറച്ച് ഒരു മാസത്തിന് കൂടായി ഞാൻ അവിടെ പ്രാർത്ഥനയ്ക്ക് പോകാതെ. ഇവിടെ വന്നപ്പോൾ എനിക്ക് പാട്ടിൻ്റെ സൗണ്ട് കേട്ട് ഞാൻ ഇവിടെ കയറി വന്നു. എനിക്ക് പ്രാർത്ഥനയ്ക്ക് പോകാതെ എൻ്റെ മർമ്മം മരിച്ചതോടെ എനിക്ക് ഒരു മാസം വരെ ഞാൻ പ്രാർത്ഥനയ്ക്ക് പോകാൻ എന്നെ കൊണ്ട് സാധിച്ചില്ല ദൈവത്തിൽ. അതുകൂടിയാണ് എന്നെ ദൈവം ഈ പ്രാർത്ഥനയിലേക്ക് കൂട്ടിച്ചേർത്തതിന് ദൈവത്തിന് ഒരായിരം നന്ദി. വചനങ്ങൾ കൊണ്ട്, നിറയെ വചനങ്ങൾ കൊണ്ട് എന്നെ ശക്തിപ്പെടുത്തി ആത്മാവിനെ നിറഞ്ഞ് പ്രാർത്ഥിക്കാനുള്ള കൃപ തന്നതിന് ദൈവത്തിന് ഒരായിരം നന്ദി, സ്തുതി, സ്തോത്രം, മഹത്വം എന്നേക്കും ദൈവത്തിനുണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിന് നന്ദി.